ഡയബറ്റീസ് ഉള്ള 90% പേരിലും ഇന്നല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഉണ്ടാവാനുള്ള ഒരു വിഷയമാണ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ലൈംഗിക ശേഷി കുറവ്. ഇതിന്റെ പ്രധാന കാരണം ന്യൂറോപ്പതിയാണ്. രണ്ടും ബ്ലഡ് സർക്കുലേഷനെ തടസ്സപ്പെടുത്തും. കൃത്യമായിട്ട് ആർട്ടറികൾക്ക് എക്സ്പാൻഷൻ ഉണ്ടായി അതിനുള്ളിൽ ബ്ലഡ് വന്നറിഞ്ഞാൽ മാത്രമേ ഇറക്ഷൻ ഉണ്ടാവുള്ളൂ, ലൈംഗിക ഉദ്ധാരണം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞരമ്പുകൾ വീക്കായി കഴിഞ്ഞാൽ ഇതിന്റെ എക്സ്പാൻഷൻ കുറഞ്ഞു പോകുമ്പോൾ ഈ പ്രക്രിയ നടക്കാതെ വരും. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഇറക്ഷൻ കുറഞ്ഞു പോകും. ഇറക്ഷന് കൂടുതൽ സമയം എടുക്കാം. അതുപോലെ പര്യാപ്തമായ തോതിൽ അതിനൊരു ശക്തി ഇല്ലാത്ത അവസ്ഥയിൽ, പെനിട്രേഷൻ നടക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടാം. അഥവാ ഇനി പെനിട്രേഷൻ നടന്നാൽ തന്നെ അതിനകത്ത് ഒരു ഇജാക്കുലേഷന് മുമ്പ് തന്നെ ഇത് ഡൗൺ ആയി പോകാം. ആർട്ടറിയിൽ കൂടി ബ്ലഡ് വന്നറിയുകയും ഇത് വെയിനുകളിൽ കൂടി തിരിച്ചു പോവുക ചെയ്യണത്. അപ്പൊ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ബ്രെയിനാണ്. എത്ര സമയം വേണം തീരുമാനിക്കുന്നത് ബ്രെയിനാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം വരുമ്പോൾ മാനസികമായിട്ട് നമുക്ക് വിമുഖത ഉണ്ടാവാം. നമ്മുടെ മനസ്സ് തന്നെ തളർന്നു പോകാം. പിന്നെ നമ്മൾ ഈ പ്രക്രിയയിൽ നിന്ന് തന്നെ വിരമിക്കാൻ ഇടവരാം. ന്യൂറോപ്പതിയുടെ അടിസ്ഥാനം ഉയർന്ന തോതിലെ ബ്ലഡിലെ ഷുഗർ ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള മാർഗത്തിലൂടെ ബ്ലഡ് ഷുഗറിനെ കുറച്ചു കൊണ്ടുവരിക. ശരീരത്തിന്റെ മൊത്തമായിട്ടുള്ള പെർഫോമൻസ് ആണ് നമ്മൾ ബ്ലഡിലും ദൃശ്യമാകണത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ശരീരത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ശരിയായിട്ടുള്ള ഒരു ആരോഗ്യകരമായിട്ടുള്ള ആഹാരത്തിന്റെ ഒരു കംപ്ലീറ്റ് ഫുഡ്, ഒരു ബാലൻസ് ഡയറ്റിലേക്ക് വരിക എന്നുള്ളതാണ്. മൂന്നാമത് മസിലുകളുടെ സ്ട്രെങ്ത്, പേശികളുടെ ബലം ഒരു പരിധിവരെ ഇതുമായിട്ട് റിലേറ്റഡ് ആണ്. അതുകൊണ്ട് ശരിയായിട്ടുള്ള വ്യായാമത്തിന് വേണ്ട ആവശ്യമാണ്. ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും വ്യായാമം കിട്ടുന്ന തരത്തില്, എല്ലാ മസിലുകൾക്കും നാഡികൾക്കും ജോയിന്റുകൾക്കും വ്യായാമം കിട്ടുന്ന തരത്തിലുള്ള ഒരു സമഗ്രമായ വ്യായാമത്തിൽ വരേണ്ടത് ആവശ്യമാണ്. പ്രാണവായുവിന്റെ പ്രവാഹം കുറഞ്ഞു പോയാലും പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് ശരിയായ ബ്രീത്തിങ് എക്സസൈസിലേക്ക് വരണം. ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ആരംഭിക്കുക. അത് ഇതിനൊരു ശാശ്വതമായ പരിഹാരമല്ല എന്ന് എനിക്ക് പറയാനുള്ളത്. ആദ്യം ചില പ്രയോജനമൊക്കെ ഉണ്ടാവുമെങ്കിലും ഭാവിയിൽ അത് ഉള്ളത് കൂടി ഇല്ലാത്ത നമ്മുടെ അവസ്ഥയിലേക്ക് എത്തും. അതിനെ നാച്ചുറൽ ആയിട്ടുള്ള മാർഗത്തിൽ കുറയ്ക്കുക. അതിനാവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു ലോ കാർബ് ഫുഡിലേക്ക് വരിക. മൂന്നാമത് വേണ്ടത് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവണം. അതിന് അതുപോലെ ഓക്സിജന്റെ പ്രവാഹം കറക്റ്റ് ആവണം. അതിനാവശ്യമായ തോതിൽ കുറച്ച് ശരിയായിട്ടുള്ള ബ്രീത്തിങ്ങിലേക്ക് വരണം, പ്രാണായാമത്തിലേക്ക് വരണം. ഈ നാല് പ്രക്രിയകളിൽ നമുക്ക് ഈ പ്രശ്നത്തെ വളരെ രമ്യമായിട്ട് പരിഹരിക്കാൻ സാധിക്കും. ഈ പ്രശ്നത്തെ നമുക്ക് ഒരു പരിധിവരെ ഇല്ലാതെയാക്കാൻ സാധിക്കും. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തില് ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിൽ ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, പരിശീലിപ്പിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ട് ഈ വിഷയത്തിൽ നിന്ന് കരകയറിയിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു പൂർണ്ണമായ സെക്ഷൽ ഡിസ്ഫങ്ഷനിലേക്ക് വരുന്നവരെ കാത്തിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. പ്രമേഹമുണ്ടോ നമുക്ക് ഇന്നലെ നാളെ ഉണ്ടാകാം. പലരും ഈ കാര്യം പുറത്തു പറയാത്തതാണ്. അതുകൊണ്ട് നമുക്കിത് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ നാച്ചുറൽ ആയിട്ടുള്ള മാർഗത്തിലൂടെ ഇതിനെ പരിഹാരം കണ്ടെത്തുക. ഒന്നുമില്ല, അത് വരാതിരിക്കാനുള്ള നമ്മൾ മുൻകരുതലെടുക്കുക. വന്നു കഴിഞ്ഞാൽ എവിടെയാണോ വന്നത് മുമ്പോട്ട് പോകാതെ തടയുക. അതിന് ഈ പ്രകൃതിയുടെ മാർഗം സ്വീകരിക്കുക. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.